തന്റെ കയ്യിൽ അതിന് തെളിവുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയും. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഗുരുതരമായ അഴിമതി ആരോപണം ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തി. കൊച്ചിയിലെ സ്പോർട്സ് കൌൺസിലിന്റെ ഫുട്ബോൾ ഗ്രൌണ്ട് നവീകരണത്തിലാണ് ക്രമക്കേട് നടന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലാണ് സ്പോർട്സ് കൌൺസിലിന്റെ ഫുട്ബോൾ ഗ്രൌണ്ട് നവീകരണത്തിനായി ഈ ടെൻഡർ ക്ഷണിച്ചത്. ഈ ടെൻഡർ നടക്കുമ്പോൾ മറുവശത്ത് വേറെ കരാർ ഉണ്ടാക്കുകയായിരുന്നു. സ്പോർട്സ് കൌൺസിലും സ്വകാര്യ കമ്പനിയും തമ്മിൽ കരാറിൽ ഏർപ്പെടുകയായിരുന്നു. സ്വകാര്യ കമ്പനിയുടെ അഭിഭാഷകരാണ് പി ശശിയും അദ്ദേഹത്തിന്റെ മകനുമെന്ന ഗുരുതരമായ ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുകൊണ്ടുവന്നിരിക്കുന്നത്. ഇവർ അഭിഭാഷകരായ മാഗ്നം സ്പോർട്സ് എന്ന കമ്പനിക്കാണ് കരാർ നൽകിയതെന്നാണ് രാഹുലിന്റെ ആരോപണം. പി ശശി നടത്തുന്ന കൊള്ളയുടെ ഒരു ഉദാഹരണം മാത്രമാണിത്. ബാക്കി പിന്നാലെ വരുമെന്നും ഈ ക്രമക്കേടിൽ പരാതി കൊടുക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇ പി ജയരാജനെതിരെ വേഗത്തിൽ നടപടിയെടുത്ത പിണറായി വിജയന് പി ശശി, അജിത് കുമാർ, സുജിത് ദാസ് എന്നിവരെ തൊടാൻ പേടിയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മുൻ പത്തനംതിട്ട എസ് പി സുജിത് ദാസ് സ്വർണം പൊട്ടിക്കൽ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. താനൂർ കസ്റ്റഡി മരണം ആസൂത്രിതമാണ്. സ്വർണം പൊട്ടിക്കൽ സംഘത്തിനു വേണ്ടി നടത്തിയ കൊലപാതകമാണ് കൊലപാതകമാണത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്ന കാലത്ത് മോശം ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനാണ് സുജിത് ദാസ്. ലോട്ടറി മാഫിയയെ വിരട്ടി പണം തട്ടുന്ന ആളാണ് സുജിത് ദാസ് എന്നും ഇയാളുടെ സാമ്പത്തിക പശ്ചാത്തലം പരിശോധിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. C P M M L എയേക്കാൾ പവർഫുള്ളാണ് A D G P Ajith Kumar. അതാണ് അൻവർ വായ മൂടിയത്. മുഖ്യമന്ത്രിക്ക് ഭയമാണ്. അജിത് കുമാർ മുമ്പ് ഇടപെട്ടത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലാണ് സ്വർണ്ണക്കടത്ത് കേസിലാണ്. അത് മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തുന്നു. മുഖ്യമന്ത്രിക്ക് അജിത് കുമാറിനെ ഭയമാണെന്നുള്ളത് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി. സി പി എം കൊട്ടേഷൻ ഏൽപ്പിച്ച കൊടിസുനിയാണ് അജിത് കുമാർ പോലീസിൽ. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രസ്താവന വളരെ ഗൗരവപരമായ ചലനങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് വ്യക്തമാണ്. സ്പോർട്സ് കൌൺസിൽ ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നവീകരണത്തിൽ പി ശശിയും മകനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. പി ശശി എപ്പോഴും വിവാദങ്ങളുടെ കളിത്തോഴനാണ്. പണ്ട് നായനാർ മന്ത്രിസഭയുടെ കാലത്ത് മണിച്ചനുമായി പി ശശിക്കുണ്ടായിരുന്ന ബന്ധം വലിയ ചർച്ചയായിരുന്നു. മണിച്ചനെ കുടുക്കിയത് പി ശശിയാണെന്ന് അന്ന് മണിച്ചന്റെ സഹോദരി ആരോപിച്ചിരുന്നു. ഈ അന്ന് നയനാർ നയനാർ ഭരണകാലത്താണ് വ്യാജ മദ്യ ദുരന്തം ഉണ്ടായത്. ആ മദ്യ ദുരന്ത കേസിലാണ് മണിച്ചനെ പി ശശി കുടുക്കിയത് എന്ന് മണിച്ചന്റെ സഹോദരി അന്ന് ആരോപിച്ചത് വലിയ വാദമായി മാറിയിരുന്നു.
പിന്നീട് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കെ ശശിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉണ്ടായി. ഡിവൈഎഫ്ഐ നേതാവിന്റെ ഭാര്യയാണ് ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നത്. തന്നെ ശശി പീഡിപ്പിച്ചുവെന്നാണ് അന്ന് അവർ പറഞ്ഞത്. അത് വി എസ് അച്യുതാനന്ദൻ വലിയ വിവാദമാക്കി മാറ്റുകയും ശശിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനം തെറിക്കുകയും പാർട്ടിയിൽ നിന്ന് പുറത്തു പുറത്തു പോകേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ കൂടുതൽ ശക്തിയോടെ ശശി വരുമ്പോൾ വീണ്ടും വിവാദങ്ങളിൽ അദ്ദേഹം നിറയും. വിവാദങ്ങൾ എപ്പോഴും ശശിയുടെ കൂടെയുണ്ട്. ഒരർത്ഥത്തിൽ എക്കാലവും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ അല്ലെങ്കിൽ എൽ ഡി എഫ് മന്ത്രിസഭയെ വീഴ്ത്തിയ വിവാദങ്ങളുടെ അപ്പോസ്തലനാണ് പി ശശി. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗുരുതരമായ ആരോപണവുമായി എത്തിയിരിക്കുന്നു. തന്റെ കയ്യിൽ അതിന് തെളിവുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയും.